തിരുഹൃദയത്തിൻ ദാസൻ, തിരുസഭതൻ പ്രിയപുത്രൻ, കദളിക്കാട്ടിലച്ചൻ നല്ലൊരു സമറായൻ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 63-ാം തിരുവചനം. ആത്മാവും ജീവനുമായ ദൈവവചനത്തിന് സ്വയം സമർപ്പിച്ച് ഈശോയുടെ തിരുഹൃദയത്തിന് നിരന്തരമായ ആരാധനയും സ്തുതിയും മഹത്വവും നൽകിയ വചനോപാസകൻ. കർത്താവ് എന്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്തു പകരം കൊടുക്കും? രക്ഷയുടെ കാസ ഉയർത്തി ഞാൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കും എന്ന സങ്കീർത്തക വചനം ഹൃദയത്തിൽ ഏറ്റുവാങ്ങി നിറഞ്ഞ മനസ്സോടെ തന്റെ പ്രഥമ ദിവ്യബലി അർപ്പണവേളയിൽ ഉദ്ഘോഷിച്ച നല്ല ഇടയൻ. ജീവിതത്തിലുടനീളം നിർഭയനായി ഹൃദയശാന്തതയോടെ വ്യാപരിച്ച് കർത്താവിന്റെ വചനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ നിതാന്ത ജാഗ്രത പുലർത്തിയ ധന്യജീവിതം. പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായ ദൈവവചനമാകുന്ന വിത്തിനെ ഹൃദയത്തിൽ പാകി നൂറുമേനി ഫലം പുറപ്പെടുവിച്ച ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചന്റെ പുണ്യജീവിതം വചനാധിഷ്ഠിത ജീവിതം നയിക്കാൻ നമ്മെ എല്ലാവരെയും പ്രചോദിപ്പിക്കട്ടെ. ആമേൻ.